നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പി എഫ് ഐയുടെ രാഷ്ട്രീയ മുഖം എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുത്തു. കള്ളപ്പണക്കേസിലാണ് എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുത്തത്. തിങ്കളാഴ്ച രാത്രി ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ചായിരുന്നു ഫൈസിയെ പിടികൂടിയത്. ഇന്ത്യയിലെ പോലീസ് സംവിധാനങ്ങളെ വെട്ടിച്ചുകൊണ്ട് വിദേശത്ത് കടക്കാനുള്ള ശ്രമമായിരുന്നു ഫൈസി നടത്തിയതെന്നാണ് ഇ ഡി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഭീകരപ്രവർത്തനത്തിന് പി എഫ് ഐയെ നിരോധിച്ചെങ്കിലും തങ്ങൾക്ക് പി എഫ് ഐയുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് അവരുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐ പറഞ്ഞിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അവർ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തെട്ടിന് കേരളത്തിൽ ഫൈസിയുടെ വസ്തുവകകളിൽ ഇ ഡി നടത്തിയ പരിശോധനയെ തുടർന്നാണ് മാർച്ച് മൂന്നിന് ഫൈസിയെ അറസ്റ്റ് ചെയ്യുന്നത്. കേരളത്തിലുൾപ്പെടെ വിവിധ രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തെട്ടിന് എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. പി എഫ് ഐ ഉൾപ്പെടെ എട്ട് സംഘടനകളെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധി നിരോധിച്ചത്. ഇതേ തുടർന്ന് പി എഫ് ഐയുടെ പ്രധാന നേതാക്കളെല്ലാം ജയിലിലാണ്. അവർക്കിതുവരെ ഒരു കോടതിയും ജാമ്യം നൽകിയിട്ടില്ല. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഭീകരപ്രവർത്തനങ്ങളും നടത്തിയതിനാണ് പി എഫ് ഐയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. എന്നാൽ എസ് ഡി പി ഐ രാഷ്ട്രീയ പാർട്ടി എന്ന മറവിൽ പി എഫ് ഐയുടെ ഭീകരപ്രവർത്തനങ്ങളെ വെള്ളപൂശുകയായിരുന്നു ചെയ്തിരുന്നത്. രാജ്യത്തെമ്പാടും ഭീകരർക്ക് അനുകൂലമായി റാലികളും മറ്റും ഇവർ നടത്തിയിരുന്നു. ഇന്ത്യ രാജ്യത്തെ ഭരണകൂടത്തിനെതിരായ ചെറുത്തുനിൽപ്പ് എന്നാണ് അവരിതിന് പേരിട്ടിരുന്നത്. എന്നാൽ ഫൈസിയുടെ അറസ്റ്റ് ഒരു വലിയ മഞ്ഞുമലയുടെ തുടക്കം മാത്രമാണെന്നാണ് അറിയുന്നത്. ഇനിയും എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുകയും ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഫൈസി കസ്റ്റഡിയിലായതോടെ സുരക്ഷാ ഏജൻസികൾ അന്വേഷണം ദ്രുതഗതിയിലാക്കിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് ഇവർക്ക് കാര്യമായ തോതിൽ ഫണ്ട് വരുന്നുണ്ടെന്നാണ് അറിവ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ദേശീയ അന്വേഷണ ഏജൻസി വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുമായി യോജിച്ചുകൊണ്ട് എസ് ഡി പി ഐയുടെ രഹസ്യ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിവരികയാണ്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് സൂചന.